മത്യാസ് ശ്ലീഹ, ഗിവൺ ഓഫ് യാഹ് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. യേശുക്രിസ്തുവിന്റെ സ്നാനം മുതൽ സ്വർഗാരോഹണം വരെ 12 ശിഷ്യന്മാർ കൂടാതെ വേറെയും ആളുകൾ നടന്നിരുന്നു. അതിലൊരുവനാണ് മത്യാസ് എന്നാണ് അപ്പോസ്തല പ്രവർത്തികൾ 1-ാം അധ്യായം പറയുന്നത്. 12 അപ്പോസ്തലന്മാരുടെ സ്ഥാനത്ത് നിന്ന് ഇസ്കറിയോത്ത യൂദ വീണു പോകുമ്പോൾ അവന്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തന് ലഭിക്കട്ടെ എന്ന പ്രവചനം പൂർത്തിയാവുകയാണ് ഇവിടെ. മത്യാസിന്റെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് പത്രോസ്ലീഹായാണ്. സകല ഹൃദയങ്ങളെയും അറിയുന്ന ദൈവമേ എന്ന് തുടങ്ങിയ പ്രാർത്ഥനയിലാണ് ഈ മത്യാസിനെ തെരഞ്ഞെടുക്കുന്നത്. മത്യാസും അതോടൊപ്പം തന്നെ ബർശബ എന്നറിയപ്പെടുന്ന യോസേഫിന്റെയും പേരുകൾ നറുക്കിടുന്നുണ്ട്. പക്ഷേ നറുക്ക് വീഴുന്നത് മത്യാസിനാണ്. ക്രിസ്തുവിന്റെ കൂടെ നടന്നവനാണ്.